വീണ ജോർജിനെ രക്ഷിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ജൂലൈ 3-നാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് അപകടം സംഭവിക്കുകയും തലയോലപ്പറമ്പുകാരിയായ ബിന്ദു മരിക്കുകയും ചെയ്തിരുന്നത്. ഈ അപകടം ഉണ്ടാക്കിയ ആഘാതം വളരെ വലുതായിരുന്നു. നമ്മുടെ ആരോഗ്യമന്ത്രിനി വീണ ജോർജ് സംഭവ സ്ഥലത്ത് വന്ന് നടത്തിയ ഷോ അവർക്ക് തന്നെ വിനയാവുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്നും വീണയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അപകടം നടന്നത് ഉപയോഗിക്കാത്ത കെട്ടിടത്തിനാണെന്നുള്ള പ്രസ്താവന വലിയ വിപത്താണ് അവർക്ക് വരുത്തിവെച്ചത്. ആളില്ലാത്തത് ആണെന്നുള്ള ഒരു റിപ്പോർട്ടും അവർ പുറത്തു പറഞ്ഞു. അതോടു തന്നെ സംഭവം ബഹുലമായ കാഴ്ചകളാണ് പിന്നീട് അങ്ങോട്ട് കണ്ടത്. JCB എത്തി കെട്ടിടം മാന്തി പുറത്തെടുത്തപ്പോൾ അതിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ മരിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് അന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ, അതായത് ജൂലൈ 3-ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത്. അവർ പറഞ്ഞത് പിന്നീട് വന്ന അറിവുകൾ അനുസരിച്ച് അവിടെ വാർഡ് പ്രവർത്തിച്ചിരുന്നു. അത് തിരിച്ചറിഞ്ഞതോടെ വലിയൊരു അടിയാണ് വീണ ജോർജിന് കിട്ടിയത്. അപ്പോൾ വീണയ്ക്ക് ബോധം പോയി. അങ്ങനെ ആ കുറ്റവും വീഴ്ചയും ഏറ്റെടുക്കാൻ സൂപ്രണ്ട് മുന്നോട്ട് വന്നു. അവിടെ രക്ഷാപ്രവർത്തനം വൈകാൻ മന്ത്രിയുടെ വാക്കുകൾ കാരണമായിരുന്നു. ഇതന്വേഷിച്ചാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കളക്ടർക്കാണ് റിപ്പോർട്ട് നൽകിയത്. അപകടത്തിൽ രക്ഷാപ്രവർത്തനം വൈകിയില്ലെന്നാണ് അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. 20 പേജ് അടങ്ങുന്ന വിശദമായ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് കോട്ടയം കലക്ടർ ജോൺ വി സാമുവൽ ആരോഗ്യമന്ത്രിക്ക് കൈമാറിയത്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ വാർഡിലെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് അപകടമുണ്ടായത് രോഗിയായ മകൾക്ക് കൂട്ടിരിക്കാൻ ആശുപത്രിയിലെത്തിയ തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു കെട്ടിടത്തിനടിയിൽ മരിക്കുകയായിരുന്നു. JCB എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അന്ന് അവിടെ പ്രവർത്തിച്ചിരുന്നത്, അല്ലെങ്കിൽ കാലങ്ങളായി അവിടെ പ്രവർത്തിക്കുന്നത് 14-ാം വാർഡാണ്. ആ കെട്ടിടത്തിന്റെ ശുചിമുറിയോടെയാണ് അത് ഇടിഞ്ഞ് വീഴുന്നത്. അപകടത്തിൽ 2 പേർക്ക് ചെറിയ പരിക്കുകൾ ഉണ്ടായിരുന്നു. അത് അന്ന് തന്നെ മന്ത്രിയും സമ്മതിച്ചതാണ്. അന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായി. ആ അപകടത്തിന് പിന്നാലെ സർക്കാരിനെതിരെ ഉണ്ടായ പരോക്ഷമായ പ്രതിഷേധങ്ങൾ അവർക്ക് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. തുടർന്ന് ബിന്ദുവിന്റെ കുടുംബത്തിനെ നേരിട്ട് കണ്ട് എല്ലാ സഹായവും ആരോഗ്യമന്ത്രി ഉറപ്പു നൽകിയിരുന്നു. ആ ഒരു പോക്കും വലിയ ചർച്ചയായിരുന്നു. മാധ്യമങ്ങൾക്ക് ശ്രദ്ധ നൽകാതെ അല്ലെങ്കിൽ ആരെയും അറിയിക്കാതെയാണ് ആരോഗ്യമന്ത്രി ആ ഉറപ്പ് നൽകാൻ അവിടെ എത്തിയത്. അതുപോലെ തന്നെ മന്ത്രി മണ്ഡലത്തിലെത്തുകയോ ജില്ലയിലെത്തുകയോ ചെയ്യുമ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു പ്രതിഭാസവും ആ സമയങ്ങളിൽ കണ്ടുവന്നിരുന്നു.
പിന്നാലെ ബിന്ദുവിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകാനും മകന് സർക്കാർ ജോലി നൽകാനും തീരുമാനമുണ്ടായി. വീട് നിർമ്മിച്ചു നൽകാനും തീരുമാനമുണ്ടായിരുന്നു. ബിന്ദുവിന്റെ കുടുംബത്തിന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും 5 ലക്ഷം രൂപ കൈമാറിയിരുന്നു. ബിന്ദുവിന്റെ മകളുടെ അക്കൗണ്ടിലേക്കാണ് പണം നൽകിയത്. അങ്ങനെ വീണ ജോർജിന് ക്ലീൻ ചീറ്റ് നൽകിയിരിക്കുകയാണ് സർക്കാരും അന്വേഷണ അംഗങ്ങളും. പ്രതിപക്ഷം നടത്തിയ പ്രക്ഷോഭങ്ങളെല്ലാം ഇപ്പോൾ സർക്കാർ മൂടി എന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാം. തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പാർട്ടിക്ക് ഗുണമാവുമെന്നാണ് പാർട്ടിയും നേതൃത്വവും കരുതുന്നത്. പക്ഷേ അങ്ങനെ വരാൻ വഴിയില്ല. അത്ര ഏറെ വീണ ജോർജ് സർക്കാരും ജനങ്ങൾക്ക് തലവേദനയായി കഴിഞ്ഞു.
ആ കെട്ടിടത്തിന് തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു. അവരുടെ കൂട്ടിരിപ്പുകാർ ഇന്നും ഈ ആശുപത്രിയിലുണ്ട്.
ഓ
അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
ശരി, അല്ല അത് പരിശോധിക്കട്ടെ.
സമ്മതിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? ഒരു ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ വീഴ്ച ഉണ്ടായെന്ന് സമ്മതിക്കാൻ മിനിസ്റ്റർ എന്താണ് ഇത്ര മടിക്കുന്നത്?
നോക്കൂ നോക്കൂ നോക്കൂ, അല്ല നോക്കൂ,
ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൽ ചെറിയ പരിശോധിക്കാമെന്ന് പറയുന്നതിലപ്പുറം വ്യക്തമായൊരു മറുപടി പറയണ്ടേ? ഇത് മെഡിക്കൽ കോളേജ് പോലെ ഒരു കെട്ടിടത്തിൽ, ഒരു സ്ഥാപനത്തിൽ ഒരു കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്. പരിശോധിക്കാമെന്നുള്ളതിനപ്പുറം ഇത്തരം കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, അതിൽ രോഗികൾ കയറി ഇറങ്ങി ശൗചാലയ ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ചയല്ല?
അല്ല അതിന്
അത് സമ്മതിക്കേണ്ടതല്ലേ?
നോക്കൂ, 2013 ഒരു കത്താണ്, 2013 ഒരു കത്താണിത്.
അല്ല, സാങ്കേതികത്വം അല്ല, അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാണോ?
2013 ഒരു കത്തിനകത്ത് പറയുകയാണ്, അതിനകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ്, നോക്കൂ, major portion of the ceiling plastering is damage in a damage condition and may fall down at any time. 2013.
Madam, 2013-ന് ശേഷം
അതിനുശേഷം അല്ല ഞാൻ പറയട്ടെ,
13-ന് ശേഷം
2025-ലേക്ക് എത്ര വർഷമായി അറിയില്ലേ?
2016-ലാണ് ഇതിനൊരു ഫണ്ട് വെച്ചതെന്നേ. ഫണ്ട് 2016-ൽ കിഫ്ബിയിലൂടെ, ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് അത്
മനസ്സിലായി. സാങ്കേതികത്വം കൊണ്ട് മറുപടി
12
നിർമ്മിച്ചു എന്നുള്ളത്.
പറയണം.
വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് മാറ്റാൻ കഴിയില്ല എന്ന സിസ്റ്റത്തിന്റെ ഫെയിലിയറിനല്ലേ?
അല്ല നോക്കൂ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് എന്താണ്? ഇത് നിർമ്മിച്ചു എന്നുള്ളതാണ്. ഇത് ഒരു പുതിയ കെട്ടിടം നമ്മൾ നിർമ്മിച്ചു.
നമ്മുടെ ഈ
ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ഈ ഒരു മരണം ഉണ്ടായി, ഒരു ജീവൻ നഷ്ടപ്പെട്ടതിൽ അനാസ്ഥയുണ്ടോ
അല്ല ഞാൻ പറയട്ടെ, അത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം.
ഇതിൽ വീഴ്ചയിൽ
ആരുടെയെങ്കിലും?
അല്ല, ഇത് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ.
വീഴ്ച ഉണ്ടെന്ന് സമ്മതിക്കാൻ കഴിയുമോ?
അല്ല അത് റിപ്പോർട്ട് വരട്ടെ.
മിനിസ്റ്റർക്ക് തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവില്ലേ മിനിസ്റ്റർ? അതായത് രണ്ട് നിലകളിലെ ബാത്റൂം
ഒരു ജീവൻ നഷ്ടമായി മിനിസ്റ്റർ.
അല്ല അതുകൊണ്ടാണ് പറഞ്ഞത്.
നമ്മുടെ സംസ്ഥാനത്തെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ
മിനിസ്റ്റർ ബലക്ഷയമുള്ളത് കൊണ്ട് രണ്ട് നിലയിൽ ബാത്റൂം പ്രവർത്തിക്കുന്നില്ല, അതേ നിലയുടെ തൊട്ട് മുകളിലെ നിലയിൽ പ്രവർത്തിക്കുന്നു. അത് തന്നെ വീഴ്ചയല്ലേ? അതിലെന്താണ് പുതിയതായി പരിശോധിക്കാനുള്ളതാണ് മനസ്സിലാവാത്തത്.
അതെങ്ങനെ ഉപയോഗിക്കാനുള്ള കാരണമായെന്നുള്ളത് വീഴ്ചയല്ലേ?
കാരണം രണ്ട് നിലയിൽ ബലക്ഷയമുള്ളത് കൊണ്ടാണ് പ്രവർത്തിക്കുന്നില്ല എന്നാണ് രാവിലെ പറഞ്ഞത്.
അല്ല മാഡം, എന്ന് മാത്രമല്ല,
അതുകൊണ്ടാണ് തൊട്ട് മുകളിലെ നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അത് തന്നെ വീഴ്ചയല്ലേ മിനിസ്റ്റർ? ഇനി പുതിയതായിട്ട് പരിശോധിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇത്രയും മനുഷ്യർ വരുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അവർക്ക് അതിനകത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
നോക്കൂ
അത് നമ്മൾ അതിനകത്തൊരു ജാഗ്രത പാലിക്കേണ്ടതല്ലായിരുന്നു. കാരണം താഴത്തെ രണ്ട് നില ഉപയോഗിക്കുന്നില്ല, മുകളിലത്തെ ഒരു നില ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് തുറന്നു കൊടുത്തെന്നോ അല്ലെങ്കിൽ തുറന്നിട്ടിരിക്കുന്നോ അവരത് ഉപയോഗിക്കുന്നു. അപ്പോൾ അത് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപകടം ഉണ്ടാവുന്നത്. അതൊരു ഒരു ഒരു നമ്മുടെ ഒരു ഒരു ശ്രദ്ധക്കുറവ് അതിനകത്ത് ഉണ്ടായിട്ടില്ലേ?
നോക്കൂ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ബിൽഡിങ്, ഞാൻ പറഞ്ഞല്ലോ, ഈ മെഡിക്കൽ കോളേജിൻ്റെ ഏറ്റവും ആദ്യത്തെ ബിൽഡിങ്ങാണ്, ആദ്യത്തെ ബ്ലോക്കാണ്. അപ്പോൾ ഇതിൽ ഒരു പ്രശ്നം ഉണ്ടായി തുടങ്ങിയ ഘട്ടം മുതൽ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് ഇതൊരു പുതിയ ബിൽഡിങ് നിർമ്മിക്കുക, ഇവിടെ നിന്ന് സർജിക്കൽ ബ്ലോക്കാണ്, മറ്റൊരു ബ്ലോക്ക് സാധാരണ സർജറി നടക്കുന്ന ഓപ്പറേഷൻ തിയേറ്റർ ബ്ലോക്ക്.
കഴിഞ്ഞ 2017-18 കാലയളവിലാണ് ഇതിനൊരു ഫണ്ട് അനുവദിക്കപ്പെടുന്നത്. ആദ്യം ഒരു സർജിക്കൽ ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് കാലഹരണപ്പെട്ടോ എന്നുള്ള, അല്ലെങ്കിൽ ഇത് കാലപ്പഴക്കം കൊണ്ട് ഈ ബിൽഡിംഗ് ഉപയോഗിക്കാൻ പറ്റില്ലയോ എന്നുള്ളൊക്കെ പരിശോധനകൾ നടന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞതുപോലെ ടീച്ചറും ബഹുമാനപ്പെട്ട വാസവൻ മിനിസ്റ്ററും ബഹുമാനിയായ ശൈലജ ടീച്ചറും കൂടെ അന്ന് HDSൻ്റെ അംഗം കൂടിയാണ് ഇന്നത്തെ മിനിസ്റ്റർ, ഇവിടുത്തെ MLA. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് ഇതിന് ഫണ്ട് വെക്കുകയും അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. 21-22 കാലഘട്ടത്തിൽ നമ്മളിതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ഇതിന് യാതൊരുവിധ താമസവും ഉണ്ടായിട്ടില്ല. 8 നിലകളിലുള്ള കെട്ടിടമാണ്. 8 നിലകളിൽ വളരെ വിസ്തീർണമുള്ള ഒരു കെട്ടിടമാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമാണ്. അതിന് ഈ നിർമ്മാണം വളരെ കൃത്യമായി തന്നെ നടന്ന് ഇതിൻ്റെ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. ഈ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ഇവിടെ തന്നെ ഞാനും വാസവ മിനിസ്റ്ററും വന്ന് മീറ്റിംഗ് എടുത്തുകൊണ്ട് ഇത് ഷിഫ്റ്റ് ചെയ്യണം എന്നുള്ളത് അടിയന്തരമായി തീരുമാനിക്കുകയും അതിനുശേഷം അതിനനുസരിച്ചിട്ടുള്ള പ്ലാൻ മെഡിക്കൽ കോളേജ് തയ്യാറാക്കി അത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് ഇതുണ്ടായത്. ദുഃഖകരമായ കാര്യമാണ്. ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഈ പറഞ്ഞ ഞാൻ എങ്ങനെ ഇൻഫോംഡ് ആയി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, അല്ലേ?
പക്ഷേ അതല്ല,
അപ്പോൾ ഞാനിനി അത് ചെയ്യാവുന്ന എന്താണ്, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇത് അത് നമുക്ക് ജില്ലാ കളക്ടർ അത് പരിശോധിച്ച് HDCയുടെ ചെയർമാൻ കൂടിയാണല്ലോ.
പക്ഷേ ജില്ലാ കളക്ടർ പരിശോധിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ
ആ കെട്ടിടത്തിന് തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു. അവരുടെ കൂട്ടിരിപ്പുകാർ ഇന്നും ഈ ആശുപത്രിയിലുണ്ട്.
ഓ
അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
ശരി, അല്ല അത് പരിശോധിക്കട്ടെ.
സമ്മതിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? ഒരു ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ വീഴ്ച ഉണ്ടായെന്ന് സമ്മതിക്കാൻ മിനിസ്റ്റർ എന്താണ് ഇത്ര മടിക്കുന്നത്?
നോക്കൂ നോക്കൂ നോക്കൂ, അല്ല നോക്കൂ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് ഇത് നിർമ്മിക്കുകയല്ലേ? ഈ ബിൽഡിംഗ് ഇവിടെ ഒരു നിർമ്മാണം നടത്തുകയല്ലേ നമ്മൾ ചെയ്തത്. ആ നിർമ്മാണം
ഇത്ര വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുര ആലയമാണ്. അവിടെ ഇത്ര പഴക്കമുള്ള ഒരു കെട്ടിടം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ വീഴ്ച.
യെസ്,
അവിടെ ആ രോഗികൾ പോകുന്നു, ആ കെട്ടിടം തകർന്നു ഒരാൾ മരിച്ചു. അതിന്റെ ഉത്തരവാദിത്തം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ?
നോക്കൂ, ഇത് ഈ കാര്യത്തിൽ നമ്മൾ ചെയ്തത് എന്താണെന്ന് പറയൂ.
എന്ത് ചെയ്യും? ഇതിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
ഈ 567 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഈ കെട്ടിടം നിർമ്മിക്കുകയാണോ കാലഘട്ടത്തിൽ ചെയ്തത്?
വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് സമ്മതിക്കാൻ.
എന്തിനു വേണ്ടി?